ഉച്ചയ്ക്ക് പിള്ളേരെ ഞാൻ ഉറക്കിക്കിടത്തുന്ന പതിവുണ്ട്. അപ്പോൾ പിള്ളേർ വീട്ടിലുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഉറങ്ങണമെന്നാണ്. അപ്പോൾ പക്ഷേ ഇവക്കുട്ടിക്ക് കിടന്നിട്ട് ഉറക്കം വന്നില്ല. കാരണം ഞാൻ ഇങ്ങനെ ഓരോ പണികൾ ചെയ്തുകൊണ്ട് നടക്കണേയായിരുന്നു. അപ്പോൾ ഞാൻ റൂമിലില്ലാത്തതുകൊണ്ട് അവൾക്കൊരു പേടി, അമ്മ എവിടെ പോയി, അമ്മ എവിടെ പോയി, അങ്ങനെ ഒരു ടെൻഷൻ. അപ്പോൾ പൊന്നൂസ് കിടന്ന് ഉറങ്ങിയിട്ടാ. അപ്പോൾ ഇവക്കുട്ടി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ആകാറായപ്പോഴത്തേക്കും ഒരു രണ്ടേ മുക്കാൽ മൂന്ന് മണി ആകാറായപ്പോഴത്തേക്കും മോൾ അടുക്കളയിൽ വന്ന് ചോദിക്കുകയാണ്, അമ്മ ചായ കുടിച്ചോ, അമ്മ ചായ കുടിച്ചോ, അമ്മ ചായ വെച്ച് കുടിക്ക് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിർബന്ധിക്കുകയായിരുന്നു എന്നെ. അപ്പം എന്തായാലും ഒരു ചായ വെച്ച് കുടിച്ചേക്കാം, എന്തായാലും വൈകുന്നേരം ആകാറായല്ലോ. അങ്ങനെ ഇതാ അവൾ ചായ എന്നെ നിർബന്ധിച്ച് നിർബന്ധിച്ച് ചായയൊക്കെ വെച്ച് കുടിപ്പിക്കണുണ്ട്. അവൾക്കറിയാം ചായ കുടിക്കാൻ സമയമായി എന്നുള്ളത്. അപ്പോൾ അവൾക്ക് ഞാൻ അങ്ങനെ ചായ കൊടുക്കാറില്ല. അപ്പോൾ എന്ത് ചെയ്തു, ഇത് കഴിഞ്ഞ ദിവസം പള്ളിയിൽ പോയപ്പോഴത്തേക്കും മേടിച്ച അവിടുത്തെ പായസമാണ് കേട്ടോ. അപ്പോൾ അത് അവൾക്ക് ഇച്ചിരി മധുരമായിട്ട് അങ്ങനെ കൊടുത്തേക്കാം, ഞാൻ ചായ കുടിക്കുമ്പോൾ അല്ലെങ്കിൽ അവൾ വിഷമിക്കില്ലേ. അങ്ങനെ അവൾക്ക് ഒരു സ്പൂണിട്ട് അങ്ങനെ കൊടുത്തു. അങ്ങനെ ഞാൻ ചായയും വെച്ചുകൊണ്ടിരിക്കണു. ആ സമയത്തൊരു പാത്രം കൂടി കഴുകാനുണ്ടായിരുന്നു കേട്ടോ. എന്തോ ആവശ്യത്തിന് പാത്രം കഴുകാനായിട്ട് പോയി നിന്നപ്പോഴത്തേക്കും ജനലിൽ കൂടി നോക്കിയപ്പോഴത്തേക്കും ഒരു പാമ്പ് ഗായ്സ്. കുറേ നാൾ കൂടി ഞാൻ അങ്ങനെ ഒരു പാമ്പിനെ കണ്ടു. നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. വേറെ വിഷമുള്ള ടൈപ്പൊന്നും അല്ല, നമ്മുടെ മഞ്ഞച്ചേരയാണ്. ചിലയിടത്തൊക്കെ അതിർത്തി ചേര എന്നൊക്കെ പറയും. ഇത് പക്ഷെ നല്ല വലുത്, മുഴുത്തത്, ഭയങ്കര നീളം. എൻ്റെ പൊന്നൊന്നും പറയണ്ട ഗൈസ്, കൈയും കാലും വിറച്ചു സത്യത്തിൽ. പിന്നെ കോഴിക്കൂടിൻ്റെ അടിയിലാണ് കേട്ടോ വന്നേക്കണത്. പക്ഷേ കോഴിയൊന്നുമില്ല കൂട്ടിൽ. കോഴിയൊക്കെ ഇങ്ങനെ അഴിഞ്ഞ് കിടക്കണതാണ്. കോഴിയുടെ സൈഡിൽ കൂടിയാണ് ഈ പാമ്പ് ഇഴഞ്ഞ് പോയത് തന്നെ. ഇതാ കണ്ടോ, അപ്പുറത്തെ പറമ്പിലോട്ട് പോകണേന്നാണ് എനിക്ക് തോന്നണത്. ഇത് കണ്ടോ നിങ്ങൾ, ഇത് കണ്ടോ? അങ്ങനെ പാമ്പ് പാമ്പിൻ്റെ പാട്ടിന് പോയി. ഞങ്ങൾ ചായയും എടുത്ത് ഇവക്കുട്ടിയുടെ പായസവും എടുത്ത് ഇങ്ങനെ റൂമിൽ വന്നു. കാരണം പൊന്നൂസ് ഇവിടെ ഉറങ്ങണതാണല്ലോ. അപ്പോൾ ചേച്ചിയും പായസം ആസ്വദിച്ച് കഴിക്കണു, ഞാനും ആസ്വദിച്ച് ചായ കുടിക്കണു. ഇതാ നമ്മുടെ കുഞ്ഞു വാവ കിടന്ന് ഉറങ്ങണേണ്. അവൾ എഴുന്നേക്കാനൊന്നും ടൈം ആയിട്ടില്ല. ചേച്ചിക്ക് എന്തോ ചേച്ചിക്ക് മാത്രം ഉറക്കം വന്നില്ലെന്ന്. അങ്ങനെ ചായ കുടിച്ച് കഴിഞ്ഞു, ഇവക്കുട്ടി പായസം തിന്ന് കഴിഞ്ഞു. അപ്പോഴത്തേക്ക് ഇച്ചിരി നേരം കാർട്ടൂൺ തരുമോ അമ്മേന്ന് ചോദിച്ചു. കാരണം പൊന്നൂസ് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ആർക്കും വെച്ച് കൊടുക്കൽ നടക്കൂല, പൊന്നൂസ് വെറുതെ തല്ല് പിടിക്കും. അപ്പോൾ ചേച്ചി ഇച്ചിരി നേരം കാർട്ടൂണൊക്കെ കണ്ടു. കാരണം ഞാൻ റീൽസ് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അധികം വൈകാണ്ട് എൻ്റെയും ഇവക്കുട്ടിയുടെയൊക്കെ റീൽസിൻ്റെ ഒച്ച കേട്ടിട്ട് പൊന്നൂസും എഴുന്നേറ്റു. അപ്പോൾ പൊന്നൂസ് ഇങ്ങനെ എഴുന്നേറ്റ് വന്ന് എൻ്റെ എൻ്റെ സൈഡിൽ ഇങ്ങനെ കിടക്കുകയാണ്. പിന്നെ വൈകുന്നേരത്തേക്ക് അവർക്ക് ദോശയാണ് കേട്ടോ കൊടുക്കണത്. ഗോതമ്പിൻ്റെ ദോശയാണ്, ചുട്ടുകൊണ്ടേ ഇരിക്കുകയാണ് നെയ്യൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇച്ചിരി അലങ്കരിച്ചിട്ടൊക്കെയാണ് അവർക്ക് കൊടുക്കണത്, ചുമ്മാ ഇതുപോലെയല്ല കൊടുക്കണത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെയും കൊടുക്കണത് നല്ലതാണല്ലോ. അപ്പോൾ അങ്ങനെ ദോശ പിള്ളേർക്ക് ഞാൻ കൊടുക്കുകയാണ്. രണ്ട് പേർക്കുള്ള ദോശ ആയിട്ടുണ്ട്. പൊക്കത്ത് മറ്റേ ടൊമാറ്റോ കെച്ചപ്പില്ലേ, കിസാൻ്റെ ടൊമാറ്റോ കെച്ചപ്പാണ് പൊക്കത്ത് ഇങ്ങനെ ഡോട്ട് ഡോട്ട് പോലെ ഇട്ട് കൊടുക്കണത്. അതപ്പോൾ അവരുടെ ഇഷ്ടത്തിന് അവർ കഴിച്ചോളും. അപ്പോൾ അവർ ഹാപ്പിയാണ്, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ ദോശയൊന്നും കഴിക്കാത്ത പിള്ളേരുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ കഴിക്കുമായിരിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അവർക്ക് വിശപ്പ് മാറുന്നത് വരെ ദോശ ചുട്ട് കൊടുത്തു. ബാക്കിയുള്ള മാവ് ഞാൻ എന്ത് ചെയ്തെന്ന് കാണണ്ടേ, എനിക്കും വിശന്നു ഗൈസ്. അപ്പോൾ പക്ഷേ എനിക്കിങ്ങനെ സോസ് ഇട്ട് കഴിക്കണമെന്ന് എനിക്കിഷ്ടമല്ല. ഇത് പണ്ടത്തെ സ്റ്റൈലാണ്. പണ്ട് എൻ്റെ അമ്മൂമ്മയും അമ്മയൊക്കെ എനിക്കിങ്ങനെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഒരുപാട് കഴിച്ചിട്ടുള്ളതാണ് പണ്ട്. ഗോതമ്പിൻ്റെ മാവിൽ വറ്റൽമുളകും സവാളയും അരിഞ്ഞിട്ടതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് ചുട്ടെടുക്കുക. എന്ത് ടേസ്റ്റാണെന്നറിയോ, വേറെ കറികളോ ഒന്നും വേണ്ട. ആ വറ്റൽമുളകിൻ്റെയും സവാളയുടെയൊക്കെ ടേസ്റ്റ് അടിപൊളിയാണ്. ഈ ദോശ ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് അറിയാത്തവർ. അപ്പോൾ ഒരു evening snack അങ്ങനെ ഞാൻ പറയാം. രാവിലെ ആണെങ്കിൽ നമുക്ക് കഴിക്കാം ധൈര്യത്തോടെ. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അറിയാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വൈകുന്നേരത്തേക്ക് ഞങ്ങൾക്ക് ചായക്കൊക്കെ ഇതിങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും വൈകുന്നേരത്തെ ഈ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.